ഇപ്രാവശ്യം വൈൽഡ് കാർഡുകൾക്ക് നല്ല മുട്ടൻ പണിഷ്മെന്റും കൊടുത്തോണ്ടാണ് ലാലേട്ടൻ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ആദ്യം നമ്മുടെ അഭിഷേകിന് തന്നെയാണ് ഒരു യെല്ലോ കാർഡുമായിട്ടാണ് നമ്മുടെ ലാലേട്ടൻ വന്നത്. ഇതാർക്കാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതിൻ്റെ അകത്തൊരു പേര് എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരും മിണ്ടുന്നില്ല. കാരണം എല്ലാവരും ഓരോരോ തെറ്റുകളൊക്കെ ചെയ്തത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആരുടെ പേരായിരിക്കും എന്ന് ആർക്കും ഒരു എത്തും പിടിയില്ല. അങ്ങനെ ലാലേട്ടൻ തന്നെ അഭിഷേകിന്റെ പേര് പറയുന്നു. എന്തിനാണ് അഭിഷേക് ഇത് അഭിഷേകിന് തരാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാനൊരു കമ്മ്യൂണിറ്റിയെ മോശം പറഞ്ഞു എന്ന് അഭിഷേക് തന്നെ പറയുന്നു. അപ്പൊ പിന്നെ ഇനി കൂടുതൽ ലാലേട്ടനൊന്നും പറയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയുന്നില്ല. ഇനി ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഈ യെല്ലോ കാർഡിന് പകരം ഇത് റെഡ് കാർഡാകും. റെഡ് കാർഡായി കഴിഞ്ഞാൽ അഭിഷേക് എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരുമെന്ന് പറയുന്നു. അതായത് ഔട്ടാകും, പുറത്താകും എന്നാണ് ലാലേട്ടൻ ആ ഉദ്ദേശിച്ചത്. അതുപോലെ സായിക്കും ചെറിയൊരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. അഭിഷേകിന്റെ പണിഷ്മെന്റ് എന്താണെന്ന് വെച്ചാൽ അടുത്ത രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ അഭിഷേക് ഉണ്ടാവുന്നതാണ്. അതുപോലെ ഇനി അടുത്ത ആഴ്ചയൊന്നും പവർ ടീമിൽ അഭിഷേക് ഉണ്ടാവില്ല. പവർ റൂമും ഉപയോഗിക്കാൻ പാടില്ല. എല്ലാ പവറുകളും പോയി സാധാരണക്കാരനാകും അഭിഷേക്. രണ്ടാഴ്ച നോമിനേഷനിലും വരും. ഇതിൽ കൂടുതൽ പണിഷ്മെന്റ് ഇനി കിട്ടാനില്ല. സായിക്ക് കൊടുത്ത പണിഷ്മെന്റ് പുറത്തെ കാര്യങ്ങളെല്ലാം അകത്ത് വന്നു പറഞ്ഞു എന്ന പേരിലാണ്. നമ്മുടെ ജാസ്മിനോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. സായിയും അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ ഉണ്ടാകും. അതുപോലെ 1000 പോയിന്റ്സ് ആണ് കട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തുടക്കം തന്നെ വൈൽഡ് കാർഡുകൾക്ക് നല്ല പണിഷ്മെന്റ് കൊടുത്തുകൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് ലാലേട്ടന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.